നമുക്ക് അടുത്തതായിട്ട് ഞാൻ രണ്ട് സ്ക്രബിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഉപ്പുപൊടി വെച്ചിട്ടുള്ളതായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോ രണ്ടാമത്തേതായിട്ട് വരുന്നത് കോഫി പൗഡറും അതുപോലെ തന്നെ പഞ്ചസാരയും വെച്ചിട്ടാണ്. അത് നമ്മൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് ഇപ്പൊ കാണിക്കുന്നത്. അതായത് ഫേസിൽ ഫുള്ളായിട്ടും നമുക്ക് സ്ക്രബ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് കാണിക്കുന്നത്. ഇപ്പോ എല്ലാ ഫേസിൽ ഫുള്ളായി അപ്ലൈ ചെയ്യാം. അതിനുശേഷം നല്ലതുപോലെ സ്ക്രബ് ചെയ്യാം. ഇങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് സ്ക്രബ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ റിമൂവ് ചെയ്യാം. അതാണ് നമുക്ക് ഈ കോഫി പൗഡറും കാര്യങ്ങളും വെച്ചതിന് ശേഷം ചെയ്യേണ്ടത്. ഇത് കഴുകി കളയുക വേണം, അല്ലാത്ത പക്ഷം മുഖത്ത് നല്ലപോലെ ഇരിക്കും. ഇതിന് ശേഷം ഈ സ്ക്രബിങ്ങുകൾക്ക് ശേഷമാണ് നമ്മൾ നമുക്ക് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പാക്കുകളോ കാര്യങ്ങളോ നമുക്ക് ചെയ്യുന്നത്. എത്രത്തോളം നമ്മൾ സ്ക്രബ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ ഫേസിനെ സ്ക്രബ് ചെയ്തിട്ട് നമ്മളിത് ഒരു 5 മിനിറ്റിന് ശേഷം റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല റിസൾട്ട് കിട്ടും. ഇതിപ്പോ നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് അത് വാഷ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുഖത്തിന്റെ ഇങ്ങനൊരു വ്യത്യാസം കാണുന്നത്. അതായത് നമുക്ക് ഇപ്പോ സ്കിന്നിന് തൊടുമ്പോഴായാലും കാര്യങ്ങളും നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നമുക്ക് ഹെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് പോയി നമുക്ക് മുഖത്തിന്റെ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല സോഫ്റ്റ് നമുക്ക് കാണുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ഏത് സമയത്തും ഇപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ പെട്ടെന്ന് ഓടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നതും കാര്യങ്ങളുമായിട്ടുള്ള ഒന്നാണ് ഈ കോഫി പൗഡറും അതുപോലെ തന്നെ പഞ്ചസാരയും ചേർന്നിട്ടുള്ള ഈ സ്ക്രബ്. ഇത് നമുക്ക് നല്ല പോലെ എല്ലാവർക്കും എഫക്ട് ചെയ്യുന്ന ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.